കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം നമുക്ക് ഒരുമിച്ച് ഒരു പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. അറിയാവുന്നവർ ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തണം. അറിയാൻ വയ്യ എങ്കിൽ ഈ പാട്ട് നമുക്കിന്ന് പഠിക്കുകയും ചെയ്യാൻ പറ്റും. ഓരോ ദിവസവും ഞാനോരോ പാട്ട് പാടുമ്പോൾ നിങ്ങൾക്ക് പഠിക്കുവാനും അപ്പോൾ തന്നെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഇടയാകും. ഹല്ലേലൂയ.
കുരുടർ കണ്ടു തിരുടർ വിരണ്ടു ശാന്തത പൂണ്ടുസാഗരം തെല്ലിരകൊണ്ടു ബഹുജനമുണ്ടു മൃതരുയിർപൂണ്ടുക്രിസ്തനാൽ. കുരുടർ കണ്ടു തിരുടർ വിരണ്ടു ശാന്തത പൂണ്ടുസാഗരം തെല്ലിരകൊണ്ടു ബഹുജനമുണ്ടു മൃതരുയിർപൂണ്ടുക്രിസ്തനാൽ. തല ചായ്ക്കാനായി സ്ഥലമില്ലാത്തോൻ ഉലകമഹാന്മാർ മുമ്പിലും തല ചായ്ക്കാതെ നിലതെറ്റാതെ നലമൊടു ജീവിച്ചത്ഭുതം. തല ചായ്പാനായി സ്ഥലമില്ലാത്തോൻ ഉലകമഹാന്മാർ മുമ്പിലും തല ചായ്ക്കാതെ നിലതെറ്റാതെ നലമൊടു ജീവിച്ചത്ഭുതം. ഉന്നത ദേവാനന്ദനനുലകിൽ വന്നിതു കന്യാജാതനായി. ഇന്നോളമൊരാൾ വന്നില്ലിതുപോൽ തന്നവതാരം നിസ്തുലം. ഉന്നത ദേവാനന്ദനനുലകിൽ വന്നിതു കന്യാജാതനായി. ഇന്നോളമൊരാൾ വന്നില്ലിതുപോൽ തന്നവതാരം നിസ്തുലം. Enthorafutha Purushan Kristhu തന്റെ മഹിമ നിസ്തുലം. Enthorafutha Purushan Kristhu തന്റെ മഹിമ നിസ്തുലം. ഇത്ര മഹാനായുത്തമനാകുമൊരുത്തനെയുലകിൽ കാണുമോ? ഇത്ര മഹാനായുത്തമനാകുമൊരുത്തമനുലകിൽ കാണുമോ? Enthorafutha Purushan Kristhu തന്റെ മഹിമ നിസ്തുലം. Enthorafutha Purushan Kristhu തന്റെ മഹിമ നിസ്തുലം. തന്റെ മഹിമ നിസ്തുലം, തന്റെ മഹിമ നിസ്തുലം.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. യെശയ്യാ പ്രവചനം നാൽപ്പത്തി രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നു മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നമുക്ക് ചിന്തയ്ക്കായിട്ട് എടുക്കുന്നത്. അപ്പോൾ തന്നെ ഒന്നും ആറും ഏഴും വാക്യം ഞാൻ വായിക്കും. നിങ്ങൾ ഒന്നും ആറും ഏഴ് ഒന്ന് മുതൽ ആറ് ഏഴ് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. ഓക്കെ, അപ്പം നമുക്ക് വായിക്കാം. നാൽപ്പത്തി രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ, ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, എൻ്റെ ഉള്ളം പ്രസാദിക്കുന്ന എൻ്റെ വൃതൻ, ഞാൻ എൻ്റെ ആത്മാവിനെ അവൻ്റെ മേൽ വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ആറും ഏഴും വാക്യങ്ങൾ, കുരുട്ട് കണ്ണുകളെ തുറപ്പാനും ബദ്ധന്മാരെ കുണ്ടറയിൽ നിന്നും അന്ധകാരത്തിൽ ഇരിക്കുന്നവരെ കാരാഗ്രഹത്തിൽ നിന്നും വിടുവിപ്പാനും യഹോവയായ ഞാൻ നിന്നെ നീതിയോടെ വിളിച്ചിരിക്കുന്നു. ഞാൻ നിന്റെ കൈക്ക് പിടിച്ച് നിന്നെ കാക്കും, നിന്നെ ജനത്തിന്റെ നിയമവും ജാതികളുടെ പ്രകാശവും ആക്കും. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ദൈവത്തിന്റെ ദൗത്യം, പുത്രനായ യേശുക്രിസ്തുവിനെ ഏൽപ്പിച്ച ആ ദൗത്യം, അതെ നമുക്ക് ഒന്നുകൂടെ മനസ്സിലാക്കുമ്പോൾ പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് പറയുന്ന വാക്കുകളാണിത്. അതായത് യേശുക്രിസ്തുവിനെ ഏൽപ്പിച്ച ശുശ്രൂഷ നിർവഹണത്തിനു വേണ്ടി ആത്മാവിനാൽ അഭിഷേകം ചെയ്തതിനോടുള്ള ബന്ധത്തിലാണ് ഈ പ്രയോഗം. ദൈവത്തെ പൂർണ്ണമായി അനുസരിച്ച് അവിടുത്തെ ഹിതമനുസരിച്ച് ചോദ്യം ചെയ്യാതെ പ്രവർത്തിക്കുന്നവനാണ് എന്താ യഹോവയുടെ ദാസൻ. അവൻ ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശമാണ്. അതായത് ജാതികളുടെ കണ്ണു തുറപ്പാനും അവരെ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കും സാത്താന്റെ അധികാരത്തിൽ നിന്നും ദൈവത്തിങ്കിലേക്കും കൊണ്ടുവരുന്നവനുമാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു എന്നതാണ് പിതാവ് ആഗ്രഹിക്കുന്നത്. ഇതുപോലെ തന്നെ നാമും ദൈവത്തെ പൂർണ്ണമായി അനുസരിച്ച് യജമാനന്റെ ഹിതം അനുവർത്തിക്കുവാൻ ബന്ധപ്പെട്ട് ദൈവത്തെ ചോദ്യം ചെയ്യാതെ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന വേല പൂർത്തീകരിച്ച് സകലവും നന്നായി ചെയ്യുന്ന ദാസനായി നാം മാറുമെങ്കിൽ അതേ ദൈവത്തിൻ്റെ ആത്മാവിനാൽ അവൻ നമ്മെ അഭിഷേകം ചെയ്യുവാനിടയാകും. മാത്രമല്ല, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആലോചനയുടെയും ബലത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവിനാൽ നാം നിറയുകയും ചെയ്യും.
അങ്ങനെയെങ്കിൽ നാം പ്രാപിച്ച അഭിഷേകത്താൽ ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടി, തടവുകാർക്ക് വിടുതൽ നൽകി, ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം നൽകി, യേശുക്രിസ്തുവിൻ്റെ ദാസ സ്വഭാവമുള്ളവരായി ഇന്ന് പകൽക്കാലം നമുക്ക് മാറാം. ദൈവത്തിൻ്റെ രാജ്യവും നീതിയും മറ്റുള്ളവരോട് അറിയിച്ച് അവരെ അതിങ്കലേക്ക് നടത്തുന്നവരും ആയി നമുക്ക് മാറാം. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ പറഞ്ഞത് ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് നമ്മളെ ഏൽപ്പിച്ച ദൗത്യം എന്താണ്? പിതാവായ ദൈവം പുത്രനെ ഈ ലോകത്തിൽ വിട്ട് കുരുട്ട് കണ്ണുകളെയും പിന്നെ വിടിവിപ്പാൻ, എന്താ മുറിഞ്ഞു കിടക്കുന്നവരെ, ബദ്ധന്മാരായി കിടക്കുന്നവരെ, കാരാഗ്രഹത്തിൽ കിടക്കുന്ന ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിക്കുന്ന മക്കളെ, അതെ, അവരെ വിടുവിച്ച് അന്ധതയിൽ നിന്ന് അവരെ പ്രകാശത്തിലേക്ക് കൊണ്ടുവന്ന്, അതായത് ഇരുട്ടിക്കിടക്കുക ഒരു കൂട്ടം ജനം. നമ്മൾ വെളിച്ചം കണ്ടു, വെളിച്ചം നമ്മുടെ കൂടെ ഉണ്ട്. വെളിച്ചം എന്ന് പറഞ്ഞാൽ ആരാ? യേശു അപ്പച്ചനാ. ആ യേശുക്രിസ്തുവിൻ്റെ വെളിച്ചം നമ്മുടെ അകത്ത് വസിക്കുന്നുവെങ്കിൽ വെളിച്ചത്തിൻ്റെ ഫലങ്ങൾ നമ്മളിൽ നിന്ന് വരുമ്പോൾ തന്നെ അനേക അന്ധതയിൽ കിടക്കുന്ന ഇരുട്ടിൻ്റെ അധികാരിയായ പിശാചിൻ്റെ കയ്യിൽ നിന്നും അവരെ വലിച്ചെടുത്ത് അവരുടെ കണ്ണുകളെയൊക്കെ തുറക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമുക്കും ഈ ഒരു അഭിഷേകമാണ് നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. പിതാവായ ദൈവം പുത്രന് കൊടുത്തെങ്കിൽ പുത്രൻ നമ്മളെ ഏൽപ്പിച്ചേച്ച് വന്നതാണ്, പോയതാണ്. പുത്രൻ നമ്മളെ പിന്നെ അതെല്ലാം ആ ദൗത്യം നമ്മളെ തന്ന് ചെയ്തു തന്നിട്ട് കർത്താവ് എന്താ പറഞ്ഞത്? ഞാൻ ചെയ്യുന്നതിലും അധികം നിങ്ങൾ ചെയ്യും. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഒരുപാട് കുരുട്ടായി കിടക്കുന്ന തലത്തിലുള്ളവരെ അതെ ആശ്വസിപ്പിക്കാൻ ദൈവം ഞങ്ങളെ ഞങ്ങൾക്ക് ഭാഗ്യം തന്നു. അനേക കഷ്ടതയിൽ കിടക്കുന്നവര് ഒരമ്മയോട് വിളിച്ചു പറയുന്നത് പോലെ, എനിക്ക് ഓർക്കുമ്പോൾ സങ്കടം വരുന്നുണ്ട്, ഒരമ്മയോട് വിളിച്ചു പറയുന്നത് പോലെ, ഒരു ആൻറ്റിയോട്, ഒരു സ്വന്തം സിസ്റ്ററോട് വിളിച്ചു പറയുന്ന പോലെ അവരുടെ ഹൃദയം മൊത്തം എന്നോടങ്ങ് തുറക്കുക, അവരുടെ വേദനകളെ മൊത്തം എന്നോട് തുറന്ന് പറയുവാൻ ഇടയാകുമ്പോൾ ഞാനും അവരോട് ചേർന്ന് കരയുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഈ ദിവസങ്ങളിൽ ദൈവം എന്നെ ശക്തിയാക്കുന്നു. ഇത് അവിടുന്ന് ഉയരത്തിൽ നിന്ന് വന്ന അത്യന്ത ശക്തിയാണ്. ഇന്ന് പകൽക്കാലം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ദൈവമക്കളെ. നമ്മൾ ഇച്ചിരി സന്തോഷം അനുഭവിക്കുന്നതിൽ കൃപയാല, നമ്മൾ സമാധാനം അനുഭവിക്കുന്നതിൽ കൃപയാല. അപ്പോ അനേക കഷ്ടങ്ങളിൽ ഇരിക്കുന്നവരെ താങ്ങാനും അവരെ ആശ്വസിപ്പിക്കാൻ, അവരുടെ മുറിവുകളെ കെട്ടാനും, അകത്തൊരുപാട് മുറിവും വേദനയുമായിട്ട് നടക്കുന്ന ഒരുപാടുണ്ട്, തകർന്നിരിക്കുന്നവരുണ്ട്. പല രാജ്യങ്ങളിൽ നിന്ന് വിട്ട് വിളിച്ച് കർത്താവ് പല ബ്രദർമാരും സിസ്റ്റർമാരും എന്നെ വിളിക്കാറുണ്ട്. ഈ ബ്രദറെന്നും സിസ്റ്ററെന്നും ഒക്കെ പറയുമ്പം ഒരു ചെറിയ ഒരു എന്താ ഒരു ബ്രദറിൽ ഒതുങ്ങിയ സിസ്റ്ററിൽ ഒതുങ്ങിയ, യഥാർത്ഥമായി നമ്മുടെ ബ്രദേഴ്സാണ്, യഥാർത്ഥമായി നമ്മുടെ സിസ്റ്റേഴ്സാണ്. സെക്യുലർ വ്യക്തികൾ പോലും സഹോദരങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവത്തെ കണ്ട നമുക്ക് ഒരു നല്ല മാറ്റം വരണം. നമ്മളെ വെടിഞ്ഞ് കർത്താവ് കർത്താവിൻ്റെ ശരീരത്തെ ത്യജിച്ച് നമ്മളെ സ്നേഹിച്ചതുപോലെ നമുക്കും ആ ഒരു ദൗത്യമുണ്ട്. നമ്മുടെ ശരീരത്തെ, നമ്മുടെ സമയത്തെ, നമ്മുടെ സമ്പത്ത് എല്ലാം മാറ്റിവെച്ച് കർത്താവിൻ്റെ നാമമഹത്വത്തിനായി അനേക വേദനിക്കുന്നവരെ നമുക്ക് ആശ്വസിപ്പിക്കുവാൻ ഇടയായെങ്കിൽ സ്വർഗം സന്തോഷിക്കും. ദൈവത്തിന് സന്തോഷമാണ്. ഞാനിപ്പം ഞാൻ ഓർക്കുകയാണ്, കർത്താവ് എന്നോട് ഈ ദൗത്യം ചെയ്യാൻ എന്നോട് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ വളരെ സന്തോഷത്തോടാണ് അപ്പ എന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടി ചെയ്യാൻ ഞാൻ വളരെ സന്തോഷമുള്ളവളാണ്. ഇപ്പം ഞാൻ കുറച്ച് ദിവസമേ ആയുള്ളൂ ഞാൻ യൂട്യൂബ് ചാനലിലോട്ട് കയറിയിട്ട്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നേരത്തെ ഞങ്ങൾക്ക് ചാനലുണ്ടെങ്കിൽ പോലും ഞാൻ പേഴ്സണലായിട്ട് ഈ ചാനൽ ദൈവം തന്നൊരു നിയോഗത്താലാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരുപാട് ബന്ധങ്ങളെ ദൈവം തന്നു, ഒരുപാട് ബന്ധങ്ങൾ. എൻ്റെ സ്വന്തം സഹോദരങ്ങളെ പോലെ എന്നെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ജനമായിട്ട് പ്രാർത്ഥിക്കാനും എന്നെ അവർ വിളിക്കുവാനും ഒക്കെ ഇടയായി. തകർന്നു കിടക്കുന്നവർക്ക് ഒത്തിരി ആശ്വാസം കൊടുക്കാനിടയായി. അപ്പം ഞങ്ങളുടെ ഞങ്ങൾ ആദ്യം ഈ ശുശ്രൂഷയ്ക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ മേലെ ദൗത്യം എന്താണെന്ന് കർത്താവ് വ്യക്തമായി വെളിപ്പെടുത്തി തരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പക്ഷെ ഞങ്ങൾക്ക് പിന്നെ മനസ്സിലായി, ഞങ്ങളോട് ദൈവം ശക്തമായിട്ട് ഇടപെട്ടു. ഞങ്ങളുടെ ശുശ്രൂഷ ശോഭിക്കുന്നതും അങ്ങനെയാണെന്ന് മനസ്സിലായി. എന്താണ് യെശയ്യാവ് നാൽപ്പത്തിരണ്ടിൻ്റെ ആറും ഏഴും ആ ശുശ്രൂഷയാണ് ഞങ്ങളുടെ മേലുള്ളത്. അതുകൊണ്ട് ആര് വേദനിക്കുന്നോ അവരോട് കൂടെ ചേർന്ന് നിൽക്കാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കുന്നു. അവർക്കൊരു ആശ്വാസവുമായി തീരുന്നുണ്ട്. അപ്പോൾ കർത്താവ് കർത്താവ് ആഗ്രഹിക്കുന്ന ശുശ്രൂഷ നമ്മൾ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ശുശ്രൂഷ ശോഭിക്കാനിടയാകും. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ളൊരു ശുശ്രൂഷ നമ്മൾ ചെയ്യണം. അപ്പം ഞങ്ങളുടെ ഞങ്ങൾക്ക് സന്തോഷം എല്ലാവരെയും എല്ലാവരുടെയും കൂടെ ചേർന്ന് പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്തിലുള്ള എല്ലാ ആരൊക്കെയായിട്ട് ബന്ധപ്പെടാമോ അവരോടെല്ലാം ബന്ധപ്പെട്ട് യേശുവിനെ പ്രസംഗിക്കുക, യേശുവിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക, നിത്യതയിൽ എത്തിക്കുന്ന ഏതൊക്കെ തരത്തിലുള്ള എങ്ങനെയൊക്കെയാണോ അതിനകത്തെല്ലാം ഞങ്ങൾ സന്തോഷമുള്ളവരാണ്. അതിനായി കർത്താവ് ഞങ്ങളെ ഞങ്ങളെ ഉപയോഗിക്കുന്നു. പിന്നെയും ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. രണ്ടു മൂന്ന് ദിവസം എനിക്ക് കയറാൻ കഴിഞ്ഞില്ല. അത് മറ്റുള്ള ഒരുപാട് കോളുകൾ വരുവാനിടയായി, എന്താണ് കയറാൻ ഞങ്ങൾ ഈ മെസ്സേജ് നോക്കിയിരിക്കുവാണെന്ന്. അപ്പം നന്ദിയുണ്ട്. നമ്മൾ പരസ്പരം സ്നേഹത്തോടും പ്രാർത്ഥനയോടും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറുവാൻ കർത്താവ് സഹായിക്കട്ടെ. അപ്പം അനുഗ്രഹിക്കപ്പെട്ട ഒരു കൂട്ടം ജനവുമായിട്ട് സംസാരിപ്പാൻ ദൈവം തന്ന സാവകാശത്തിനായി നന്ദി പറയുന്നു. നമുക്ക് ഈ കേട്ട വചനത്തിൻ്റെ മുന്നിൽ നമ്മളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ആ വചനത്തിന് മുന്നിൽ നമ്മൾ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ അനേകരെ ആശ്വസിപ്പിക്കുന്നവരായി തണുപ്പിക്കുന്നവരായി നമുക്ക് തീരാം. ഇന്ന് പകൽക്കാലം ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ. ഞങ്ങളെ ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യം ഞങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ഏത് ശുശ്രൂഷയാണ് ഞങ്ങളുടെ മേലുള്ളതെന്ന് മനസ്സിലാക്കി കർത്താവെ അത് നന്നായി വിശ്വസ്തയോടെ കർത്താവെ ചെയ്യുവാനുള്ള കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ആ ചെയ്യുന്ന കാര്യത്തിലെല്ലാം വിശ്വസ്തതയും ആത്മാർത്ഥതയും ഉത്തരവാദിത്വവും അങ്ങയോടുള്ള അനുസരണയുള്ളവരായി തീരുവാൻ ആ അങ്ങനെയുള്ള ഒരു ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ ശക്തമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനേകരിന്ന് തകർന്ന് കിടക്കുന്നവരുണ്ട് കർത്താവെ. കണ്ണ് കുരുടായി കിട വെളിച്ചം കാണാതെ ഇരുട്ടിന്റെ അന്ധതയിൽ കിടക്കുന്ന അതേ സ്തോത്രം അനേക ആത്മാക്കളുണ്ട് കർത്താവെ. അവരെ എല്ലാം വിടിയിപ്പാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കൾ എവിടെയൊക്കെ വിഷമിക്കുന്നോ, ഭാരപ്പെടുന്നോ, നീറിപ്പുകയുന്ന അവസ്ഥയിൽ കൂടി പോ പോകുന്ന കർത്താവ്, ഇന്നലെയും മിഞ്ഞാന്നും ഒക്കെ കർത്താവ് ഒരുപാട് പേര് വിളിച്ചല്ലോ. അവരുടെ ഹൃദയങ്ങളൊക്കെ അസ്വസ്ഥമായാണ് വിളിച്ചതെന്നാൽ വളരെയധികം കർത്താവിന്റെ വചനവും കർത്താവിന്റെ ഹല്ലേലൂയ ഇമ്പമേറിയ ശബ്ദവും കേട്ടപ്പോൾ അവർക്ക് ഒരുപാട് സമാധാനമായല്ലോ. ഇന്ന് പകൽക്കാലവും നിന്റെ കുഞ്ഞുങ്ങൾ ഏതൊക്കെ വിഷയത്തിൽ വേദനിച്ച് കഴിയുന്നോ, കുരുട്ടായി കിടക്കുന്നവര് കർത്താവ്, ബദ്ധന്മാരായി കിടക്കുന്നവര്, കുണ്ടറായി കിടക്കുന്നവര്, ആരോടും ഒരു കാര്യവും പറയാതെ ബന്ധനസ്ഥരായി കിടക്കുന്നവര് കർത്താവ്, ഭവനത്തിന്റെ അകത്ത് ആ ഉള്ളറയ്ക്കകത്ത് നാല് ചുവരിനകത്ത് കിടന്ന് അസ്വസ്ഥമായി കിടക്കുന്ന മക്കള്, അവരെല്ലാം ഓർത്ത് സ്തോത്രം ചെയ്യുക കർത്താവെ. കർത്തൃദാസന്മാർ ഭാരപ്പെടുന്നവർ കാണും. അവരുടെ കർത്താവ് വിശ്വാസികളുമായിട്ടുള്ള ബന്ധത്തിൽ, വിശ്വാസികൾ പാസ്റ്ററുമായിട്ടുള്ള ബന്ധത്തിൽ, അല്ലെങ്കിൽ കർത്താവെ വൈഫുമാർ കർത്താവെ ആരോടും തുറന്നു പറയുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ കാണും കർത്താവെ. എല്ലാവരും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക. വിവിധ വിവിധ കഷ്ടങ്ങൾ, കടഭാരത്തിൽ കൂടെ കർത്താവെ വളരെ പ്രയാസത്തിൽ കൂടെ രോഗികളായി വിഷമിക്കുന്നവരുണ്ട്. ഇന്ന് പകൽക്കാലം ഏതൊക്കെ വിധേന കഷ്ടം അനുഭവിക്കുന്നു അവർക്കെല്ലാമായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയാ, സ്തോത്രം. ഏതൊക്കെ വിധത്തിൽ ഭാരപ്പെടുന്നു, പ്രയാസപ്പെടുന്നു, ദുഃഖിക്കുന്നു, അവരുടെ മേലെല്ലാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി വ്യാപരിപ്പാൻ ഏതൊക്കെ മേഖലകളിൽ തടസ്സമുണ്ടോ അതിന്റെ മേലെല്ലാം സ്വർഗത്തിലും ഭൂമിക്കും നാഥനായ യേശുവിന്റെ നാമത്തിൽ സകല ബന്ധനങ്ങളും അഴിഞ്ഞു മാറിപ്പോകട്ടെ, സകല ബൗണ്ടറികൾ പൊട്ടിമാറട്ടെ, സകല അതിരുകൾ വിശാലമാകട്ടെ കർത്താവേ. സകലത്തിന്റെ മേലും എന്റെ കർത്താവിന്റെ അത്ഭുത പ്രവൃത്തി അയച്ചതിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഞങ്ങൾ ഇന്നലെ യാത്രയായിരുന്നല്ലോ. നിങ്ങളോടൊക്കെ ഞങ്ങൾ പറഞ്ഞു പ്രാർത്ഥിക്കാൻ. അനേകർ ഞങ്ങളെ വിളിച്ച് സിസ്റ്ററെ സമാധാനമായിട്ടങ്ങ് ചെന്നോ, ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ചു കേട്ടോ. അവർക്കൊക്കെ നന്ദിയുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ചവർ, സൈലൻ്റായിട്ട് ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥി വിളിച്ചില്ലെങ്കിലും സൈലൻ്റായിട്ട് പ്രാർത്ഥിച്ചവർ എൻ്റെ മാതാപിതാക്കളുണ്ടെന്ന് എനിക്കറിയാം. ഞങ്ങൾ സമാധാനത്തോടെ ഭവനത്തിലേക്ക് വരുവാനും അടിയൻ്റെ മാതാവുമായിട്ടൊക്കെ ഒരു സന്തോഷം പങ്കിടാൻ സഹായിച്ചു. അനവധി കാര്യങ്ങൾ ചെയ്യുവാനിടയായി. അപ്പോൾ തന്നെ ഈ രണ്ട് ദിവസം കയറാതിരുന്നതിൽ എന്ന് വെച്ചാൽ ഈ സാഹചര്യങ്ങൾ കൊണ്ടാണ്. ഇനി വേണ്ടി എല്ലാ കാര്യത്തിലും ദൈവം നിങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥന പിന്നെയും ഞാൻ ചോദിക്കുന്നു. നമുക്ക് പിന്നെയും ഡെയിലി നമ്മുടെ മീറ്റിങ്ങുകൾ നടക്കുവാൻ തക്കവണ്ണം നിങ്ങൾ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.